കടപുഴയിൽ ആരോഗ്യ ഉപകേന്ദ്രം സ്ഥാപിക്കുന്നു. 55.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലെ കടപുഴയിലാണ് ആരോഗ്യ ഉപകേന്ദ്രം നിർമ്മിക്കുന്നത്. ആരോഗ്യവകുപ്പിൽ നിന്നും 55.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സബ് സെന്റർ നിർമ്മിക്കുക. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ആരോഗ്യമേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പദ്ധതികൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമെന്ന നിലയിൽ നമ്മുടെ സബ് സെൻറ്ററിൻ്റെ നിർമ്മാണത്തിനായി 55,50,000 രൂപയാണ് രണ്ട് ഘട്ടങ്ങളായി അനുവദിക്കുന്നത്. അതിൽ 23-24-ൽ അനുവദിക്കപ്പെട്ട 27.75 ലക്ഷം രൂപയും 24-25-ൽ 27.75 ലക്ഷം രൂപയും ചേർത്ത് 55 ലക്ഷം, 55.5 ലക്ഷം രൂപയ്ക്കാണ് ഈ പ്രോഗ്രാം ഇവിടെ ഈ പുതിയ മന്ദിര നിർമ്മാണം നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് എൽ സുധ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുധീർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉഷാലയം ശിവരാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷീലാകുമാരി, ശിവാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.